ഒരു ജാതി ഇപ്പം പെടന്നു പോയെന്നോർത്ത് നമുക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് നോർത്ത് വെച്ച് തന്നെ നമുക്ക് ശരിയാക്കാവുന്നേ ഉള്ളൂ.
ബിജു, ഇത് അങ്ങനെ ചെയ്തേക്കുന്നതാണോ?
ഞാൻ അങ്ങനെ ചെയ്താ. ഒരു 8 വർഷം മുമ്പേ അത് പെടന്നു പോയതായിരുന്നു.
ആ, ഇത് പെട്ടെന്ന് പോയത്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കടനാട് പഞ്ചായത്തിലുള്ള പറകലോമറ്റത്തിലെ ബിജുവിൻ്റെ ജാതിത്തോട്ടത്തിലാണ്. നമുക്ക് ബിജുവിനോട് ജാതിത്തോട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇതിൻ്റെ കൃഷി രീതികൾ, അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ നനയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഒക്കെ നമുക്ക് ബിജുവിനോട് ചോദിക്കാം. ബിജുവിൻ്റെ ഈ തോട്ടത്തിൽ എത്ര ജാതിയുണ്ട്?
ഇത് 50 എണ്ണം.
50 എണ്ണം ഉണ്ടല്ലേ? ഈ കാണുന്നത് കായ്ക്കുന്ന ജാതിയുണ്ട്.
50 കായ്ക്കുന്നത്.
ഈ നിൽക്കുന്നൊരു ജാതിയിൽ നിറച്ച് കായുണ്ട്. ഇതേത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്?
ഇത് കിണറ്റുകരയാണ്, ഈരാറ്റുപേട്ട.
കിണറ്റുകരയിൽ നിന്ന് വാങ്ങിച്ചതല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്നതാ?
ആ, ഇത് നമുക്ക് 80 നാളത്ത് വരെ നട്ടാലുണ്ടാവും.
എരമ്പത്തിനുണ്ടാവും അല്ലേ? ഇതിന് നിറച്ച് കായുള്ള ജാതി അല്ലേ?
ആ, അതെ അതെ, കുഴപ്പമില്ല. നല്ല നല്ല പത്തരയും നല്ല കായുവാ.
കായുണ്ട്. ഇത് നനയ്ക്കാനുള്ള സംവിധാനമാണോ അല്ലെങ്കിൽ മീൻ?
ആ, ഇത് ഞാൻ മീൻ വളർത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇത് ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ ജാതി നനയ്ക്കുക. അപ്പം മീനിൻ്റെ വേസ്റ്റ് കൊണ്ടുള്ള കാഷ്ടം കൊണ്ടുള്ള നല്ല വളമായിരിക്കും.
ഇതിനകത്ത് എന്ത് മീനാണ് ഇട്ടിരിക്കുന്നത്?
ഇത് പല സൈസ് മീൻ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ഇത് വിൽക്കുന്നുണ്ടോ?
ഇതിപ്പോൾ ഞാൻ ഇപ്പം അങ്ങനെ വിൽക്കാറില്ല, സ്വന്തം ഉപയോഗത്തിന് എടുക്കുന്നുള്ളൂ.
കൈത്തീറ്റ കാര്യമായിട്ട് കൊടുക്കുന്നില്ലായിരിക്കും.
കൈത്തീറ്റ വരെ ചേമ്പലൊക്കെ കൂടുതലോട്ട് കൊടുക്കുന്നത്.
മറ്റേ മീൻ വളർത്തൽ മുതലാകുന്നില്ലല്ലോ.
ആ, അല്ല, നമുക്ക് മുഴുവൻ കാശ് കൊടുത്ത് മേടിച്ച് വെച്ചാൽ മുതലാവില്ല. അപ്പോൾ ഇവിടെയുള്ള തന്നെ ചേമ്പല പറിച്ച് അതിനകത്ത് ഇടുക. പിന്നെ കുറച്ചൊക്കെ തീറ്റ വല്ലപ്പോഴും കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ ഇത് നനയ്ക്കാനുള്ള വെള്ളം കിട്ടുമോ ഈ ടാങ്കിനകത്ത്?
ആ, ഇത് നല്ല വളമാണ്. ഇത് 1 ലക്ഷം ലിറ്റർ ഉള്ളത് കൂടാ.
സിലോപ്പിയാണത്?
ഈ സിലോപ്പിയല്ല, ഇത് കാർപ്പാ അത്.
കാർപ്പാ.
പിന്നെ നൈനോട്ടിക്ക ഉണ്ട്, പിന്നെ ഈ മുത്ത് സിലോപ്പിയുണ്ട്.
അത് അലങ്കാര മീനല്ലേ ആ നീ നടക്കുന്നത്?
അല്ല, അത് മുഴുത്താന്ന് കൂട്ടാ.
എല്ലാ വർഷവും പിടിക്കുമോ?
എല്ലാ വർഷവും തേകുമ്പോഴേ വേനൽക്ക് ജാതി നനയ്ക്കാൻ നല്ലതാണ്.
പിടിക്കും.
നല്ല വളമുള്ള മീനിൻ്റെ വെള്ളമായതുകൊണ്ടേ.
ഈ ജാതിയൊക്കെ നല്ല ഉയരത്തിലാണ് വളർന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കായ എങ്ങനെയാണ് നമ്മൾ പറിക്കുന്നത്?
ഇത് എനിക്ക് ജാതിക്ക പറിക്കാനുള്ള വേറെ തോട്ടി സൈസ് ഉണ്ട്.
ഉണ്ട്, അല്ലെങ്കിൽ കയറി പറിക്കുമോ?
ആ, പിന്നെ ഇതിനെ കയറിയിട്ട് ഞാൻ പറിക്കും.
കയറി പറിക്കും അല്ലേ?
ആരുടെ ഫോൺ?
ആ, ഇതുകൊണ്ടാണോ ജാതിക്ക പറിക്കുന്നത് അല്ലേ?
ആ, ഇതും കൊണ്ട് ജാതിക്ക പറിക്കാം കേട്ടോ. ഇത് ഇവിടെ കത്തിയാണേ, മാങ്ങായും.
ആ, ഇത് മേടിച്ചതാണോ അല്ലെങ്കിൽ ഉണ്ടാക്കിയതാണോ?
ഇത് മേടിച്ചതാ. ഇതിങ്ങനെ ഇങ്ങനെ മേടിച്ചാൽ ഇത് പോരും. ഇത് ഇതിനകത്ത് കിടക്കും, ഇതിനകത്ത് കിടക്കും
വലിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കും.
കണ്ടോ.
ഇത്
നമ്മുടെ ഈ ചാനലിലൊരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു ജാതിയെക്കുറിച്ചേ. അപ്പോൾ ആ ജാതി നമ്മുടെ സണ്ണിച്ചേട്ടൻ, മറ്റത്തിൽ സണ്ണിച്ചേട്ടൻ എന്ന് പറയുന്ന ആളുടെ ഒരു ജാതി കൃഷിയാണ് നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം ഒരു ജാതി കാണിച്ചു തന്നു. അതായത് അതിൻ്റെ അടിയിൽ ഒരു കമ്പ് ആൺജാതി, ഒരു ലെയർ.
ഒരു ലെയർ, ആ
അപ്പം അതിന് മുകളിലേക്കുള്ള ജാതി മുഴുവൻ നിറച്ച് കായ്ച്ചിരിക്കുക. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെ ആൺജാതി അടുത്തുണ്ടെങ്കിൽ ആ തോട്ടത്തിൽ വിളവ് കൂടുതലുണ്ട് എന്നാണ് പറഞ്ഞത്, ഒരു ജാതിയെ തന്നെ.
ഒരു ജാതിയെ തന്നെ.
അങ്ങനെ ബിജുവിന് ചെയ്തിട്ടുണ്ടോ?
ഞാനങ്ങനെ ബഡ് ചെയ്തതാണ് അതൊക്കെ.
അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടല്ലേ?
ജാതി നട്ടിട്ട് അത് ആൺജാതിയാണെന്ന് അറിഞ്ഞപ്പം അത് ബഡ് ചെയ്താൽ പെൺജാതി മുകൾ ഭാഗവും അടിഭാഗവും ആൺജാതിയായിട്ട് നിർത്തിയത്.
അത് അങ്ങനെയാണോ ഇത് ചെയ്തിരിക്കുന്നത്?
ആ ഇതൊക്കെ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ആ ജാതിയുണ്ട്, പല ജാതി അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? അപ്പം അതിന് വിളവ് കൂടുതലുണ്ടോ?
അതിന് കൂടുതൽ കായ ഉണ്ടാവും.
കായുണ്ടാവും,
പിന്നെ പരാഗണം കൂടുതൽ പെട്ടെന്ന് നടക്കാമല്ലോ ഒരു ജാതി തന്നെ ആയതുകൊണ്ട്.
നടത്താൻ പറ്റും. അപ്പം നമ്മൾ ഈ ആൺജാതി പെൺജാതി എങ്ങനെ തിരിച്ചറിയുന്നത്?
ആൺജാതി പെൺജാതി ഉണ്ട്, നമുക്കൊരു പൂ കണ്ടാൽ അറിയാം.
എങ്ങനെ ആൺജാതിയുടെ പൂവും പെൺജാതിയുടെ പൂവും നോക്കിക്കഴിഞ്ഞാൽ അറിയാമോ?
ആ പൂ ഒരു പൂ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും അത് ആൺജാതിയാണോ പെൺജാതിയാണോ എന്ന്.
അതെങ്ങനെയാണെന്ന് അറിയുമെന്ന് പറയാമോ?
അത് ഒരു പൂ പറിച്ച് നോക്കിയാൽ മതി. നമ്മുടെ ജാതി തന്നെ പൂ ഇപ്പോൾ ആൺജാതിയുടെ പൂവായി അടിഭാഗത്തുള്ളത്.
ഉവ്വ.
അത് പറിച്ച് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് വേണമെങ്കിൽ ബഡ് ചെയ്താൽ മതിയല്ലോ.
അന്നേരം നമുക്കത് ആൺജാതി എന്ന് ഉറപ്പിച്ചിട്ട് അല്ലേ?
ആ
ഒരു പൂ പറിച്ചു കഴിഞ്ഞാൽ ഒന്ന് കാണിച്ചു തന്നെ.
ഇത് അടിഭാഗത്തെ ലെയറിൽ നിന്നുള്ള പൂവാണേ.
ഇതാണോ ആൺജാതിയുടെ പൂവ്?
ആ ഇത് ആൺജാതിയുടെ ഭാഗത്തു നിന്നുള്ള പൂവാണ്. അതുകൊണ്ട് അതിൻ്റെ ഈ ഞെടുപ്പിന് തന്നെ നീളം കൂടുതലുണ്ട്.
1 മിനിറ്റ്.
ഞെടുപ്പിന് വെച്ചാൽ വണ്ണം കുറവുണ്ട് കണ്ടോ.
നിങ്ങൾ
ഞെടുപ്പിനെ ഇതിന് വലിപ്പക്കുറവുണ്ട്, വണ്ണം കുറവുണ്ട്. അതുപോലെ ഒരെണ്ണം പൊളിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ഇതാണാണോ പെണ്ണാണോ എന്നുള്ള വിവരം. ഞാൻ ഒരെണ്ണം പൊളിച്ച് കാണിക്കാം, കാണിക്കട്ടെ? കാണത്തില്ലേ? ഇതാണ് ഒരു ആൺജാതിയുടെ പൂവിൻ്റെ അകത്തുള്ള ഭാഗം കാണോ.
ഇതിനകത്ത് കായില്ലല്ലേ?
ഇതിനകത്ത് കായില്ല, ഇല്ലെങ്കിൽ ഈ ഭാഗം കായായിരിക്കും. പെൺജാതിയിലാണെങ്കിൽ ഒരു ഭാഗം കായായിരിക്കും, ചെറിയ കായ ഉണ്ടായിരിക്കും.
അങ്ങനെയാണ് ആണും പെണ്ണും തിരിച്ചറിയുന്നത്.
ആ
എന്നാൽ നമുക്കൊരു പെൺജാതിയുടെ ഒന്ന് കണ്ടിച്ച് കാണിച്ചോ?
ആ ഒന്ന് പറിച്ചാൽ ആ
കാണിക്കാമോ? ഇതാ പെണ്ണല്ലേ?
ഇതുണ്ടോ, ഇത് പെണ്ണതുണ്ട്. ഇതിന് തണ്ടിന് വെച്ച് വണ്ണം കൂടുതലുണ്ട്. പിന്നെ
അത് തിരിച്ചറിയാൻ ഒരു മാർഗം അല്ലേ?
ആ പിന്നെ ഇത് കയറി കാണിക്കാം.
ആ, അതിനകത്ത് കായുണ്ടല്ലേ?
ഇത് കായ ഇതുണ്ടോ?
ആ ഹാ ഹാ.
ഇതൊരു കായ. ഇത് മറ്റേ പൂവ് പോലെ സാധനം.
ആ, ഇത് കായ.
ശരി, ഇത് ചെറിയ കായ.
ആ ആ ആ, മറ്റേത് പൂ പോലെ അല്ലേ?
ആ അതെ, ഇതുണ്ടോ? ഇച്ചോണം കാണാൻ തോന്നുന്നു. ഇതുണ്ടോ? കാണാമല്ലേ?
കാണാം കാണാം. ആ, ഇതാണ്
ഇത് പെൺജാതിയുടെ, മറ്റേ ആൺജാതിയുടെ.
പെൺജാതി.
ആൺജാതിയുടെ മാറ്റിലോ ചുമ്മാ ഒരു പൂവാ അത്. ഇത് കായ. നമ്മൾ ആദ്യമേ ജാതി നടുക, എന്നിട്ടത് ആൺജാതിയാണെന്ന് അറിയുവാണെങ്കിൽ നമുക്കത് ബഡ് ചെയ്യാം. ബഡ് ചെയ്യാൻ നമുക്ക് ഏറ്റവും നല്ല കമ്പ് കൊണ്ടുവന്നാൽ നമുക്ക് അതിനോട് ചെയ്യാമല്ലോ. നല്ല കമ്പ് കിട്ടുന്നിടത്തുനിന്ന് പോയി, ഇഷ്ടമുള്ളിടത്ത് പോയി കമ്പ് പറിച്ച് നമുക്ക് തന്നെ ബഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ലെയർ ആൺജാതി നിർത്തുക, ബാക്കി മുകളിലേക്ക് പെൺജാതി ആയിക്കോളും. ആദ്യം പെൺജാതി ഒരേ ഇത് നിൽക്കുകയാണെങ്കിൽ ആ പരാഗണം നല്ല എളുപ്പമുണ്ടല്ലോ.
നമ്മളെ ബഡ് കമ്പ് നമ്മൾ പോയി തന്നെ എടുക്കണം, ശേഖരിക്കണ്ടേ?
നമ്മൾ തന്നെ കമ്പ് എടുക്കാതെ നമുക്കിപ്പോൾ എവിടെയെങ്കിലും നല്ല ജാതി കാണുമ്പോൾ അതിൽ നിന്നൊരു കമ്പ് കണ്ടിച്ചാൽ നമുക്ക് തന്നെ ബഡ് ചെയ്യാൻ മതി.
അങ്ങനെ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ ബിജുവിന് ബഡ്ഡിങ് അറിയാമോ?
എനിക്ക് ബഡ് ചെയ്യാൻ നേരത്തെ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നല്ല ഇനം ചെയ്യാൻ, ബഡ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ അതന്നെ, നല്ല ഇനം എവിടെയെങ്കിലും കാണുവാണെങ്കിൽ നമ്മളത് എടുത്തുകൊണ്ട് ചെയ്യും. പിന്നെ ഞാൻ നല്ല കുരു എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതിനെ കൊണ്ട് വെക്കും. അത് പെൺജാതിയാണെങ്കിൽ ചിലപ്പോൾ അത് നേരെ വിട്ടേക്കും. അത് ആൺജാതിയാണെങ്കിൽ പിന്നെ ബഡ് ചെയ്താൽ മതിയല്ലോ.
ഈ ബഡ് ജാതിക്ക് ആയുസ് കുറവാന്ന് പറയുന്നു.
ബഡ് ജാതി ഒരു 15 വർഷം കഴിഞ്ഞാൽ അതിൻ്റെ കാ കുറയും
കുറയും.
ബഡിൻ്റെ ആകുമ്പോൾ. പക്ഷേ നാടൻ ജാതി ആ കയറിപ്പോണെങ്കിൽ അത് ഒത്തിരി ഓരോ വർഷം കൂടുന്നോറും 50 വർഷം കഴിഞ്ഞാലും കാ കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. പിന്നെ നല്ല വലിപ്പം വെക്കും ജാതിക്ക്.
ഈ ജാതിക്ക് എത്ര വർഷം പഴക്കം കാണും?
ഈ ജാതിക്കൊരു 10-40 വർഷം പഴക്കമുണ്ടാവും.
ഇത് ബഡ് ജാതിയാണോ?
ഇത് ബഡ് ജാതിയല്ല. ഇതെന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ കമ്പെടുക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകുമായിരുന്നു.
ബഡ് ചെയ്യാൻ വേണ്ടി അല്ലേ?
ആ ഇതുണ്ടോ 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 കമ്പ്?
ആ, ഈ കമ്പാണ് മുറിച്ചുകൊണ്ട് പോകണം അല്ലേ?
ഈ കമ്പ് പറിച്ചുകൊണ്ട് ആൾക്കാർ ബഡ് ചെയ്യാൻ കൊണ്ടുപോകണോ നഴ്സറിക്കാരൊക്കെ.
നല്ല ജാതിയുടെയാണ് ഇങ്ങനെ ബഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം അല്ലേ?
ആ അതന്നെ. ഇത് മഴത്തുള്ളി ടൈപ്പാണ്.
മഴത്തുള്ളി ടൈപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് ഇത് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ഉരുണ്ടതല്ല, ആ നീളമുള്ള സൈസ് ഒക്കെ.
നീളമുള്ളേ.
അതാകുമ്പോൾ നല്ല നല്ല ഈടുള്ള കായ തന്നെ, അത്രയും മുഴുത്തായിരിക്കും.
ബിജുവിനായതുകൊണ്ട് 50ഓളം ജാതി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വർഷം ഏകദേശം എത്ര രൂപ കിട്ടും?
ഞാൻ അങ്ങനെ അങ്ങ് നോക്കാറൊന്നുമില്ല.
നോക്കാറില്ല. എന്നാലൊരു നമുക്ക് 1 ലക്ഷം രൂപ അടുത്ത് കിട്ടുമോ?
ആ പിന്നെ ആ.
കിട്ടും.
അത് കിട്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. എനിക്കിപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് റബ്ബറും എല്ലാം കൂടെ ആയതുകൊണ്ട് 1 ലക്ഷമൊന്നും അല്ല.
ഈ ജാതിക്കായുടെ കുരു തിരിച്ചെടുക്കുമ്പോഴേ അത് പൊട്ടിപ്പോകാൻ പാടില്ല എന്ന് പറയുന്നത്, അത് തന്നെ അതിൻ്റെ കാര്യം.
നമ്മൾ ഫ്ലവറായിട്ട് എടുക്കുവാണെങ്കിൽ അതിന് നല്ല വിലക്കുള്ളുണ്ടേ. അവരങ്ങനെ കയറ്റുമതി ചെയ്യാനൊക്കെ ഫ്ലവറായിട്ട് എടുക്കുന്നു. ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിൻ്റെ അറ്റത്ത് നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മളെ ഇങ്ങനെ പൊളിച്ചെടുത്തതിനകത്തുനിന്ന് ചിലവെച്ച് ഉണങ്ങിപ്പോയാൽ വെള്ളത്തിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കുന്നതുകൊണ്ട് നല്ല ഫ്ലവർ പോലെ ഇരിക്കും.
ഇത് അത് പൊട്ടാൻ പാടില്ലല്ലേ?
അത് പോട്ടാ ഇങ്ങനെ പോട്ടാ അതാ ഇവിടെ ഇരിക്കണം.
അതെവിടെ ഇരിക്കണം?
ഇത് ഉണങ്ങി എടുക്കുകയാണെങ്കിൽ ഇതിന് വിലക്കുള്ളുണ്ട്.
എന്നിട്ട് ഉണങ്ങുക.
ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് കളയരുത്, ഓരോരോ കഷ്ണങ്ങളായിട്ട് കണ്ടോ ഇങ്ങനെ പൊട്ടിച്ച് കളയും. ഇതുപോലെ ഇതുപോലെ ഇരിക്കണം സാധനം.
ആ പൊട്ടിച്ച് കാണിച്ച്, പൊട്ടിച്ചെന്ന് കാണിച്ച്. ആ അത് അങ്ങനെ പിന്നെ പൊട്ടിപ്പോകാൻ പാടില്ല.
ആ ഇതുപോലെ ഇരിക്കണം. ഇതുപോലെ ഇരുന്നാൽ ഇതിന് വിലക്കുള്ളുണ്ട്. ഫ്ലവർ തന്നെയായിട്ടങ്ങ് കൊടുത്താൽ മതി. ഒരു മഴക്കാലത്ത് പെടന്നു പോയതാ കാറ്റ് വന്നപ്പോൾ. ഒരു ജാതി ഇപ്പം പെടന്നു പോയെന്നോർത്ത് നമുക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് നോർത്ത് വെച്ച് തന്നെ നമുക്ക് ശരിയാക്കാവുന്നേ ഉള്ളൂ.
ബിജു, ഇത് അങ്ങനെ ചെയ്തേക്കുന്നതാണോ?
ഞാൻ അങ്ങനെ ചെയ്താ ഒരു 8 വർഷം മുമ്പേ അത് പെടന്നു പോയതായിരുന്നു.
ആ, ഇത് പെട്ടെന്ന് പോയതാ.
അത് കഴിഞ്ഞ് ഞാൻ ഫുള്ളായിട്ട് നോക്കരുത്, കുറച്ച് ചേച്ച് അതിൻ്റെ ഇങ്ങ സൈഡിലെ വേര് പോകരുത്. അത് കുറച്ച് നിർത്തി വെച്ചിട്ട് ഞാൻ പകുതി വെച്ച് വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ അത് തലത്ത് കയറി പോന്നതാണ്.
അന്നേരം മുട്ട് വല്ലതും കൊടുത്തായിരുന്നോ?
ആ അന്നേരം ഒരു മുട്ട് കൊടുത്തായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞ് അത് പിടിച്ച് കഴിഞ്ഞ് പിന്നെ മുട്ടെടുത്ത് കളഞ്ഞതാണ്. അന്ന് മുട്ടുണ്ടായിരുന്നു ഇവിടെ.
അതിന് വീണ്ടും ഇത് കായ്ക്കുന്നുണ്ടല്ലേ?
ആ പിന്നെ ഇപ്പോൾ പഴയ പോലെ ജാതിയായി.
പഴയ പോലെ കായ്ക്കുന്നുണ്ട്.
വലിയ ജാതിയായിരുന്നു, ഒത്തിരി വലിപ്പമുള്ള ജാതിയായിരുന്നു.
ആ, ഇതിലെ വണ്ണമുണ്ടല്ലോ, അതുപോലെ വണ്ണമുണ്ടല്ലോ. ഇതൊരു ഏകദേശം എത്ര വർഷം പഴക്കം കാണും?
ഇതൊരു 10-40 വർഷം വെക്കോളാം.
പഴക്കമുള്ളതല്ലേ? ഈ ജാതിയും പെടന്നു പോയതായെന്ന് തോന്നുന്നു അല്ലേ?
ആ അത് പറഞ്ഞ കേട്ടോ.
പെടന്നിട്ട് വീണ്ടും ഇങ്ങനെ മുട്ട് കൊടുത്ത്
ആ ഞാൻ കയറ്റിക്കൊണ്ട് വന്നാ.
കയറ്റിക്കണമെന്നാ
അല്ല, ഇവിടെ വെച്ച് വെട്ടിയേക്കുവാ, എല്ലാം ഉണങ്ങി പോലും. ഈ താഴെ സ്റ്റെപ്പ് മാത്രം നിർത്തി കേട്ടോ. താഴത്തെ സ്റ്റെപ്പ് നിർത്തി ഞാൻ ഇവിടെ മുട്ട് കൊടുത്ത് നിർത്തിയേക്കുമായിരുന്നു. എന്നിട്ടിപ്പോൾ വേരൊക്കെ വന്നപ്പോൾ മുട്ടൊക്കെ എടുത്ത് കളഞ്ഞു. ഇതാ അതാ മോൾ വെട്ടി കളഞ്ഞേക്കുന്നത്.
വെട്ടിക്കളഞ്ഞേക്കുന്നത്. ആ,
അപ്പോൾ താഴെ
അതുകൊണ്ടിപ്പം ജാതിയുള്ളവർ ഭയപ്പെടേണ്ട കാര്യമില്ല.
ഒരു കാറ്റ് വന്ന് പറന്നു പോയാൽ ഭയപ്പെടേണ്ട.
കാറ്റ് നിർത്തി കഴിഞ്ഞാൽ അത് മുളച്ചു വന്നോളൂ അല്ലേ?
ആ മഴക്കാലത്തായാലും മഴക്കാലമായാലും മഴക്കാലം ഉണങ്ങി പോകും.
വേനൽക്കാണെങ്കിലോ നനച്ചു കൊടുത്താലോ?
നനച്ചാലും അത്രയും പാടായിരിക്കും.
പിടി
ഇച്ചിരി മഴക്കാലത്തെ പോകണമെങ്കിൽ സാധാരണ മഴക്കാലത്തെ പെടന്ന് പോകുള്ളല്ലോ, വേനൊക്കെ പെടന്ന് പോകുമല്ലോ.
കാറ്റ് വന്ന് പെടന്നോളും.
ഈ പുതുമഴയത്ത് ഇങ്ങനെയൊക്കെ വന്ന് മഴക്കാലം വരുമ്പോൾ പെടന്ന് പോവുകയാണെങ്കിൽ, കാറ്റൊക്കെ വരുമ്പോൾ പെടന്ന് പോവുകയാണെങ്കിൽ നമുക്ക് നോർത്ത് വെച്ചാൽ ശരിയാക്കാവുന്നുള്ളൂ. പലരും ഇങ്ങനെ പെടന്ന് പോയിട്ട് അവിടെ കിടന്ന് ഉണങ്ങി പോണ കാണാറുണ്ട്. നമുക്കറിയാം ഒരു ജാതി പെടന്ന് പോയാൽ രക്ഷപ്പെടുമെന്നുള്ളത് കണ്ടാ അറിയാം.
ഇത് പെടന്ന് നിലം മുട്ടിയായിരുന്നോ?
നേരം മുട്ട് ഇങ്ങനെ കിടന്നാ സാധനം. ഇത് നേരത്തെ എടുത്തിട്ട് ഞാൻ മുട്ടൊക്കെ കൊടുത്ത് നിർത്തി പിന്നെ കയറി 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 വന്നതാ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.